നമ്മുടെ ജീവിത പരാജയത്തെയും നിരാശയെയും മറികടക്കുവാനായി വ്യക്തിത്വ വികസന പരിശീലന കേന്ദ്രങ്ങൾ, അതുപോലെ തന്നെ മോട്ടിവേഷൻ ക്ലാസ്സുകൾ, അതിനെ സഹായിക്കുന്ന തരത്തിലുള്ള പുസ്തകങ്ങൾ, ഇതെല്ലാം നമുക്ക് വളരെ ധാരാളമായി നമ്മുടെ ചുറ്റും കാണുവാൻ സാധിക്കും. നമ്മുടെ സമൂഹം കൂടുതൽ പരിഷ്കരിക്കപ്പെടുന്നതിൻ്റെ ഒരു അടയാളമായിട്ട് വേണം നമുക്ക് ഇതിനെ കണക്കാക്കുവാൻ. UNIVERSAL THOUGHTS malayalam ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുരോഗമനം എന്നുള്ളത് നമ്മുടെ പ്രകൃതിയുടെ ഒരു സ്വഭാവമാണ്. അത് നമ്മുടെ പരിണാമത്തിൻ്റെ ഒരു രീതി കൂടിയാണ്. അതുകൊണ്ട് സ്വയം നമ്മൾ പുരോഗമിക്കുവാനായി ശ്രമിക്കുന്നത് അത് പ്രകൃതി ദത്തമായ ഒരു വാഞ്ചയാണ്. എന്നാൽ ഈ വ്യക്തിത്വ വികസന പരിശീലനങ്ങളും സെൽഫ് ഹെൽപ്പ് തത്വങ്ങളും യഥാർത്ഥത്തിൽ എത്ര പേർക്കാണ് പ്രയോജനപ്പെടുന്നത്? നമ്മൾ പുറമേ നിന്ന് കാണുന്നത് പോലെ ഇത് യഥാർത്ഥത്തിൽ വ്യക്തികൾക്ക് ആഴത്തിൽ പ്രയോജനപ്പെടുന്നുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട്. ഭൂരിപക്ഷം ആളുകൾക്കും ഇതുകൊണ്ട് പ്രയോജനമൊന്നും ലഭിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒരുപാട് പേർ ഇത്തരം ആശയങ്ങളുടെ പുറകെ, ഇത്തരം ആശയങ്ങളിൽ ആകൃഷ്ടരായി അതിനെ അനുകരിക്കുവാൻ ശ്രമിക്കുകയും ഇത്തരം ആശയങ്ങൾ പ്രായോഗികമാക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത്തരം ആശയങ്ങളെ പിന്തുടരുന്നവരെക്കാൾ കൂടുതൽ ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നത് ഇത്തരം ആശയങ്ങളും പരിശീലന ക്ലാസുകളും പ്രചരിപ്പിക്കുന്നവർക്കും അത് കണ്ടക്ട് ചെയ്യുന്നവർക്കുമാണ്. നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഏതെങ്കിലും ഒരു ആശയം കൊണ്ടോ ഏതെങ്കിലും ചില പരിശീലനങ്ങൾ കൊണ്ടോ നമ്മിൽ അടങ്ങിയിട്ടുള്ള അടിസ്ഥാന സ്വഭാവ സവിശേഷതകൾക്ക് മാറ്റം വരികയില്ല. നമ്മുടെ സ്വഭാവമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി നിർണയിക്കുന്നത്. നമുക്ക് അടിസ്ഥാനപരമായി ജന്മന ലഭിച്ചിട്ടുള്ള ഒരു സ്വഭാവമുണ്ട്. പിന്നെ സാഹചര്യം കൊണ്ടും സമയം കൊണ്ടും നമ്മിൽ കാലക്രമേണ രൂപപ്പെട്ട് വരുന്ന ഒരു സ്വഭാവമുണ്ട്. ഇങ്ങനെ രണ്ട് തരം സ്വഭാവങ്ങളാണ് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ജന്മന നമുക്ക് ലഭിച്ചിട്ടുള്ള നമ്മുടെ സ്വഭാവ സവിശേഷതകളാണ് നമ്മുടെ അടിസ്ഥാന സ്വഭാവം എന്ന് പറയുന്നത്. ഈ സ്വഭാവ സവിശേഷതകളെ മാറ്റുവാൻ ശ്രമിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ വിപരീത ഫലം ചെയ്യും. അതുകൊണ്ടാണ് ഇത്തരം മോട്ടിവേഷൻ ക്ലാസ്സുകളും വ്യക്തിത്വ വികസന പരിശീലന വ്യായാമങ്ങളും ഒന്നും നമുക്ക് ജീവിതത്തിൽ പ്രയോജനം ചെയ്യാതിരിക്കുന്നത്. അപ്പോൾ നാം എന്താണ് ചെയ്യേണ്ടത്? ഇത്തരം ആശയങ്ങളെയും ഇത്തരം പരിശീലനങ്ങളെയും പാടെ നാം അവഗണിക്കേണ്ടതുണ്ടോ? വ്യക്തിത്വ വികസന പരിശീലനങ്ങളും മോട്ടിവേഷൻ ആശയങ്ങളും എല്ലാം നാം അവഗണിക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം നമുക്ക് പ്രയോജനം ചെയ്യുന്നവ തന്നെയാണ്. എന്നാൽ നാം അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഇത്തരം പരിശീലനങ്ങളിലേക്ക് നാം ഇറങ്ങിപ്പുറപ്പെടാവൂ. ആദ്യമായി നാം ചെയ്യേണ്ടത് നമുക്ക് ജന്മനാ ലഭിച്ചിട്ടുള്ള നമ്മുടെ അടിസ്ഥാനപരമായ നമ്മുടെ സ്വഭാവങ്ങളെ നാം പൂർണ്ണമായും അംഗീകരിക്കണം. അത്തരം സ്വഭാവ സവിശേഷതകൾ അവ എന്തുതന്നെയായാലും അവയെ പൂർണ്ണമായും അംഗീകരിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് നമ്മുടെ വ്യക്തിത്വത്തിൽ ഊന്നി നിൽക്കുവാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മളിലുണ്ടായിരിക്കുക ചഞ്ചലമായ ഒരു വ്യക്തിത്വമായിരിക്കും. ഉദാഹരണമായി, നിങ്ങൾ ജന്മനാ ഭയവും ലജ്ജയും ഉള്ള ഒരു സ്വഭാവക്കാരനാണെങ്കിൽ ആ ഭയത്തെയും ലജ്ജയെയും നിങ്ങൾ അംഗീകരിക്കുവാൻ ആദ്യം പഠിക്കണം. കാരണം ഭയവും ലജ്ജയും നിങ്ങൾക്ക് ഗുണം ചെയ്യുന്നവയാണ്. ജന്മനാ നിങ്ങൾക്ക് ഭയമുണ്ടെങ്കിൽ നിങ്ങൾ വളരെ സൂക്ഷ്മതയോടെയും ബുദ്ധിയോടെയും പെരുമാറുവാൻ കഴിവുള്ളവനായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലജ്ജയുള്ള ഒരു സ്വഭാവമുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരോട് മാന്യമായി പെരുമാറുവാൻ കഴിയുന്നവനായിരിക്കും. നിങ്ങളുടെ ഭയത്തെയും നിങ്ങളുടെ ലജ്ജയെയും മറികടക്കുവാൻ നിങ്ങൾ പരിശ്രമിക്കും തോറും നിങ്ങൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കും. നിങ്ങളുടെ അടിസ്ഥാന സ്വഭാവ സവിശേഷതകളെ, അത് എന്തു തന്നെയായാലും ഏതെങ്കിലും ആശയത്തിൻ്റെയോ പരിശീലനങ്ങളുടെയോ തത്വങ്ങളുടെയോ പിൻബലത്താൽ നിങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുവാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വ്യക്തിത്വം ദുർബലപ്പെട്ടു പോവുകയും നിങ്ങളൊരു മിശ്ര വ്യക്തിത്വത്തിന് ഉടമയാവുകയും ചെയ്യും. അതായത് നിങ്ങളിൽ തന്നെ എപ്പോഴും ഒരു സംഘർഷം നടന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ എല്ലാ നെഗറ്റീവ് സ്വഭാവങ്ങളെയും അവസ്ഥകളെയും നിങ്ങൾ അംഗീകരിക്കേണ്ടതായിട്ടുണ്ട്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ നിങ്ങളുടെ ചിന്തകൾ ഒരു വഴിക്കും നിങ്ങളുടെ പ്രവർത്തികൾ മറ്റൊരു വഴിക്കും സഞ്ചരിച്ചു കൊണ്ടിരിക്കും. അതായത് നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ നേരെ വിപരീതമായിരിക്കും നിങ്ങൾക്കുണ്ടാകുന്ന ഫലങ്ങൾ. നിങ്ങൾ പരിശീലിക്കേണ്ടത് സാഹചര്യങ്ങൾ കൊണ്ടും കാലക്രമേണയും നിങ്ങളിൽ കടന്നുകൂടിയ നിങ്ങളുടെ സ്വഭാവങ്ങളെയും നിങ്ങളുടെ അവസ്ഥകളെയും മാറ്റിയെടുക്കുവാനായിട്ടാണ്. അതിനായി നിങ്ങൾ ആത്മാർത്ഥമായി പരിശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾ അതിൽ വിജയിക്കുന്നതായിരിക്കും. ഉദാഹരണമായി മദ്യപാനം, പുകവലി തുടങ്ങിയ അഡിക്ഷനുകൾ, ഏതെങ്കിലും പ്രവൃത്തികളോടോ മറ്റ് മനുഷ്യരോടോ ബന്ധങ്ങളോടോ തോന്നുന്ന ആസക്തികൾ, ഇപ്രകാരം നമ്മിൽ കാലക്രമേണ കടന്നുകൂടിയിട്ടുള്ള സ്വഭാവങ്ങളെ നമുക്ക് നമ്മുടെ പരിശ്രമം കൊണ്ട് മാറ്റിയെടുക്കാവുന്നതാണ്. നമുക്കെല്ലാവർക്കും നല്ലതും ചീത്തയുമായതുമായ ശക്തവും ദൗർബല്യവുമായതുമായ പലതരം അടിസ്ഥാന സ്വഭാവങ്ങളുണ്ട്. ഇത് നാം അംഗീകരിക്കേണ്ടതുണ്ട്. ഇതിനെ അംഗീകരിച്ചുകൊണ്ട് വേണം നാം വ്യക്തിത്വ വികസന ആശയങ്ങൾ ഉൾക്കൊള്ളേണ്ടത്. അസാമാന്യമായ കഴിവുകൾ ഉണ്ടാക്കിയെടുക്കാനും അനാവശ്യ കാര്യങ്ങൾ നേടിയെടുക്കുവാനും അർഹതയില്ലാത്ത ജീവിതശൈലി കെട്ടിപ്പടുക്കുവാനും ശ്രമിച്ചാൽ നിങ്ങളുടെ ജീവിതം ഒരു പരാജയമായിരിക്കും. അതുകൊണ്ട് സ്വഭാവ രൂപീകരണ ആശയങ്ങളും മോട്ടിവേഷൻ ക്ലാസുകളും വ്യക്തിത്വ വികസന ക്ലാസുകളുമെല്ലാം നിങ്ങൾ ഉൾക്കൊള്ളേണ്ടതും പരിശീലിക്കേണ്ടതും നിങ്ങളുടെ അടിസ്ഥാന സ്വഭാവത്തെ മറികടന്നുകൊണ്ടല്ല, അതിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് വേണം നിങ്ങൾ മുന്നോട്ടു പോകുവാൻ. എങ്കിൽ മാത്രമേ ഇത്തരം തത്വങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയുള്ളൂ.